മാണി സി കാപ്പൻ എം എൽ എയുടെ വസതിയിൽ വെച്ച് ആരോഗ്യ വകുപ്പിലെ മികച്ച സേവനത്തിനുള്ള ജില്ലാതല അവാർഡിന് അർഹയായ പാലാ ജനറൽ ആശുപത്രിയിലെ എച്ച് ഐ സി വിഭാഗം നഴ്സിംഗ് ഓഫീസർ സിന്ധു പി നാരായണനെയും കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് അർഹനായ പാലാ കെ ആർ മണിയെയും ആദരിച്ചു.
ആരോഗ്യവകുപ്പിലെ മികച്ച സേവനത്തിനുള്ള ജില്ലാതല അവാർഡിന് അർഹയായ പാലാ ജനറൽ ആശുപത്രിയിലെ എച്ച് ഐ സി വിഭാഗം നഴ്സിംഗ് ഓഫീസർ സിന്ധു പി നാരായണൻ നിസ്വാർത്ഥ സേവനത്തിന്റെ ഉദാഹരണമാണെന്ന് മാണി C Kappan M L A. Award ജേതാവ് സിന്ധുവിന് യോഗത്തിൽ പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകിയും ആദരിച്ചു. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മുതിർന്ന തുള്ളൽ കലാകാരന്മാർക്ക് നൽകുന്ന കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് അർഹനായ പാലാ കെ ആർ മണിയെ എം എൽ എ മാണി സി കാപ്പൻ മൊമെന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടായി ഓട്ടൻതുള്ളൽ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കെ ആർ നാരായണൻ എന്ന പാലാ കെ ആർ മണി പ്രശസ്ത തുള്ളൽ കലാകാരനാണെന്നും എം എൽ എ പറഞ്ഞു. I four U news, Pala.